ഹായ് എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് വിജയദശമിയാണ്. എല്ലാവർക്കും എൻ്റെ വിജയദശമി ആശംസകൾ. ഇന്ന് എല്ലാവർക്കും സരസ്വതി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് വിദ്യാരംഭം കുറിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. അപ്പോൾ ഇന്ന് എന്ത് കാര്യം നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിച്ചാലും, നിങ്ങൾ ശരിക്കും പഠിക്കാൻ വേണ്ടിയിട്ട് എന്ത് കാര്യം ആഗ്രഹിച്ചാലും, അല്ലാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ തുടങ്ങിയെങ്കിലും വെക്കുന്നത് നല്ലതായിരിക്കും. അത് പ്രായമൊന്നും നോക്കണ്ട, പാട്ട് പഠിക്കാനോ ഡാൻസ് പഠിക്കാനോ എന്ത് ചെയ്യാൻ തുടങ്ങിയാലും ആഗ്രഹിച്ചാലും ഇന്ന് ഒന്ന് തുടങ്ങി വെക്കുക. നമുക്ക് ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇന്ന് വളരെ എൻജോയ് ചെയ്ത് ജോലി ചെയ്യാനുള്ളൊരു മൂഡായിരിക്കും ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളത്. കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കണമെങ്കിലും അത് വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ ചെയ്ത് തീർക്കും എന്നാണ് കാണുന്നത്. കുറേ കുറേ എൻഗേജ്ഡ് ആയിരിക്കും, കുറേ കാര്യങ്ങൾ നിങ്ങൾ എൻഗേജ്ഡ് ആയിരിക്കും. നല്ല ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. വീൽ ഓഫ് ഫോർച്യൂണാണ്. അപ്പോൾ ഇന്ന് ഭാഗ്യവും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് അനുകൂലമാണ് എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾ പ്രകൃതിയുമായിട്ടൊന്ന് ഇണങ്ങിയിരിക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങളോ അങ്ങനെയുള്ള അല്ലെങ്കിൽ പുതിയൊരു വളർത്തുമൃഗത്തെ വാങ്ങിക്കാനുള്ള ഒരു എനർജി ഒക്കെ ഉണ്ടെന്നാണ് കാണുന്നത്. ഇതിനകത്ത് കണ്ടില്ലേ, കുറച്ച് കോഴിയും പട്ടിയും അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ നമ്മളുടെ സന്തോഷം കണ്ടെത്തുന്നത് വളർത്തു മൃഗങ്ങളിലൂടെ ആയിരിക്കും ചില ആൾക്കാർ. അപ്പോൾ അവർ നമുക്ക് വളരെയധികം ജെന്യൂൻ ആയിട്ടുള്ളൊരു സ്നേഹം തരും എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. നമ്മളുടെ ചുറ്റുമുള്ള കുറേ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളെ സന്തോഷിപ്പിക്കും എന്നുള്ളതാണ്. ഭാഗ്യം അനുകൂലമായ ഒരു സമയം കൂടിയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ മീനിന് തീറ്റ കൊടുക്കുക, അല്ലെങ്കിൽ വളർത്തു മൃഗങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ പട്ടിയോ പൂച്ചയോ അങ്ങനെയുള്ള മൃഗങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും എന്നാണ് ഇതിൽ ഈ കാർഡിനകത്ത് കാണുന്നത്. അല്ലെങ്കിൽ സ്ട്രേ ഡോഗ്സിന് പറ്റുമെങ്കിൽ കുറച്ച് ഫുഡ് കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ള മെസ്സേജാണ് ഇതിനകത്ത് കിട്ടിയത്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ, കാണണം. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ, ഞാൻ വേറെ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലളിതാ സഹസ്രനാമം ബുക്ക്, ചെറിയ പുസ്തകമുണ്ട്, അത് നിങ്ങൾ അമ്പലത്തിൽ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഈ ഒരു സമയം നല്ലത് നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹമാണ് കിട്ടാൻ പോണത്. പറ്റുമെന്നുള്ളവരങ്ങനെ ചെയ്യുക, ദേവിയുടെ അനുഗ്രഹം ഒരുപാട് ഉണ്ടാവും.
പിന്നെ സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങളെ ഉപദ്രവിച്ച ആൾക്കാരെ അവരുടെ കുറേ രഹസ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സമയമാണ്. അപ്പം എന്തൊക്കെയാണ് പാസ്റ്റിൽ സംഭവിച്ചത്, അപ്പം നിങ്ങൾക്ക് ഇത് ചില കാര്യങ്ങൾ ഹിഡൻ ആയിരുന്നിരിക്കാം, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ആരൊക്കെയാണ് നിങ്ങളെ ഉപദ്രവിച്ചത്, നിങ്ങൾക്ക് പിറകിൽ നിന്ന് കുത്തിയത് ആരൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മനസ്സിലാക്കാൻ പറ്റും. എന്ത് കാരണം കൊണ്ടാണ് മറ്റ് വ്യക്തികൾ നിങ്ങളെ ഉപദ്രവിച്ചതെന്നൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു നിർഭയമായ ഒരവസ്ഥ ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകും. എന്ത് വന്നാലും വരട്ടെ, ആരെയും ഒരു പേടിയില്ലാത്ത ഒരു സമയമാണ് ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോണത് എന്നാണ് കാണുന്നത്. ഒരു പേടിയില്ല, ഒരു മനുഷ്യരെയും പേടിയില്ല എന്നുള്ളതാണ്. ടെമ്പറൻസ് ആണ്. അപ്പോൾ രണ്ട് മൂന്ന് സാഹചര്യങ്ങളിൽ നിങ്ങൾ നട്ടം തിരിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പം ചിലപ്പോൾ നിങ്ങളെ എതിർത്ത് നിന്ന കുറേ ആൾക്കാർ ഇന്ന് അനുകൂലിച്ച് നിങ്ങളെ നിങ്ങളോട് അനുകൂലിച്ച് സംസാരിക്കാനുള്ളൊരു സമയമാണ് കേട്ടോ. അങ്ങനെ അവർക്ക് മനസ്സിൽ തോന്നും ഇനി നിങ്ങളെ ഉപദ്രവിക്കണ്ട എന്നൊക്കെ തോന്നും. ചിലപ്പോൾ നിങ്ങളെ നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കുറേ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇന്നത്തെ ദിവസം ചിലപ്പോൾ അവർ അവരുടേതായ പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളെ ഉപദ്രവിക്കാതിരിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ അവർക്കൊരു മനംമാറ്റമൊക്കെ വരും, വേണ്ട ഇനി അങ്ങനെ ഉപദ്രവിക്കണ്ട എന്നൊക്കെ ഉള്ളൊരു തോന്നൽ ഇന്നത്തെ ദിവസം വരുമെന്ന് കാണുന്നുണ്ട്. മജീഷ്യനാണ്. ഇപ്പൊ കുറേ ദിവസം കൊണ്ടുള്ള എല്ലാ റീഡിങ്സിലും മജീഷ്യൻ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഈ റീഡിങ് കാണുന്ന എല്ലാവരും, അതായത് ഏകദേശം എല്ലാവരും ഒരു പത്ത് പതിനായിരം ആൾക്കാർ ഈ ദിവസം ഈ വീഡിയോ കാണുന്നുണ്ട്. അത് സ്ഥിരം കാണുന്ന ആൾക്കാരായിരിക്കാനാണ് സാധ്യത കൂടുതലും. അപ്പോൾ അവരുടെ ജീവിതത്തിൽ മാജിക് നടക്കുന്നു എന്നുള്ളൊരു ഒരു ഗൈഡൻസാണ് ഇതിനകത്ത് കിട്ടാൻ കിട്ടുന്നത്. ഇതിൽ പലരും നമ്മളുടെ കർമ്മ തീരുമ്പോഴാണ് നമുക്ക് മാജിക് വരണം കേട്ടോ. നമുക്ക് മാജിക് വരുന്നു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കാണുന്ന എല്ലാവർക്കും മാജിക് വരണം എന്നില്ല. കർമ്മ നമ്മളുടെ കർമ്മ തീർന്ന എല്ലാവർക്കും നമ്മളുടെ നമ്മളുടെ ജീവിതത്തിലേക്ക് മാജിക് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. ഇപ്പം എന്തൊക്കെ ഒബ്സ്റ്റക്കിൾസ് ഈ ഒരു സമയം ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകുമെന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക. നിങ്ങൾ അവിശ്വസിക്കാതിരിക്കുക. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള കഴിവുകളിലും നിങ്ങൾക്ക് ഇതുവരെ തന്നിട്ടുള്ള അനുഗ്രഹങ്ങളിലും നിങ്ങൾ വിശ്വസിച്ച് എപ്പോഴും നന്ദി പറയണം എന്നുള്ളതാണ്. നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നന്ദി പറയാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തന്നുകൊണ്ടേയിരിക്കും. നമ്മൾ പരാതി പറയുമ്പോൾ പരാതി പറയാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരും. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കുക, എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. നന്ദി പറയാനുള്ള ആ ഒരു കാര്യങ്ങളെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ ശരിക്കും ജേണൽ എഴുതാൻ ശ്രമിക്കുക. നമുക്കുള്ള കാര്യങ്ങളെ ഈ ഒരു സമയം നമുക്ക് ഉള്ള കാര്യങ്ങളും ഇനി വരാൻ ആഗ്രഹമുള്ള കാര്യങ്ങളെ നിങ്ങൾ എന്ന് എന്നും എഴുതി വയ്ക്കുക. എല്ലാ ദിവസവും നിങ്ങൾ എഴുതി വെക്കുന്നത് വളരെ നല്ലതാണ്. അത് നിങ്ങളെ ശരിക്കും പോസിറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ സഹായിക്കും എന്നുള്ളതാണ്.
ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ പുതിയ കാര്യങ്ങൾ ചെയ്ത് അതിൽ നിന്ന് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുമെന്നുള്ളതാണ്, പൈസ വരും എന്നുള്ളതാണ്. പുതിയ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിയെങ്കിൽ അതിൽ അതൊന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ലാഭം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ ലാഭം കിട്ടാൻ തുടങ്ങുന്നു എന്ന് പറയാം. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതിൻ്റെ ഫലം വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. ചില കർമ്മങ്ങൾ നമ്മൾ അങ്ങനെയാണ്, നമ്മൾ ചെയ്ത അപ്പം തന്നെ ഫലം വരണം എന്ന് വിചാരിക്കൂല, വിചാരിക്കരുത്. ചില ആൾക്കാർ പ്രാർത്ഥിക്കും, അപ്പോൾ ഞങ്ങൾ പറയും കുറേ കാലം കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ഫലം വരണില്ല എന്ന് പറയും. നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് എന്നായാലും ഫലമുണ്ട്, അത് ഫലമില്ല എന്ന് പറയാൻ പറ്റൂല. എപ്പോഴായാലും നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലം ഉണ്ടാകും എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുക, അതിൽ നിങ്ങൾ അവിശ്വസിക്കാതിരിക്കുക. നമ്മളുടെ കർമ്മയാണ് നമ്മളുടെ ഫലം തീരുമാനിക്കുന്നത്. നമ്മൾ നല്ല കർമ്മം കൂടെ ചെയ്തുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് നമുക്ക് ഫലം വരും. പിന്നെ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അത് ഈ നമ്മൾ ആ കർമ്മം ഒന്ന് ബാലൻസ് ചെയ്യണം, നമുക്ക് നല്ല ഫലങ്ങൾ കിട്ടിത്തുടങ്ങാൻ. അതിന് ഈ ഒരു സമയം നമ്മൾ സൽക്കർമ്മം ചെയ്യാൻ തുടങ്ങുക എന്നുള്ളതാണ്. ജസ്റ്റിസാണ്. അപ്പോൾ ഇത് കർമ്മയാണ്, ഇതാണ് കർമ്മ. അപ്പോൾ നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾക്കുള്ള ഫലം നിങ്ങൾക്ക് വരുന്നു. പാസ്റ്റിൽ നിങ്ങൾ ആരെങ്കിലും ഉപദ്രവിച്ചോ, ഇതൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം വരുത്തിയിട്ടുണ്ടോ, അവരൊക്കെ നിങ്ങളുടെ മുന്നിൽ വന്ന് തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയാണെന്നാണ് കാണുന്നത്. നിങ്ങളെ ഉപദ്രവിച്ചേയും നിങ്ങളെ ഉപദ്രവിക്കുകയും നിങ്ങളെ പറ്റിക്കുകയൊക്കെ ചെയ്ത ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ വന്ന് തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയെന്ന് പറയുമ്പോൾ അതറിയാമല്ലോ എത്രമാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കർമ്മഫലമാണതെന്ന്. നിങ്ങൾ നല്ല കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് തന്നെ വരുള്ളൂ. അപ്പോൾ കർമ്മയിൽ വിശ്വസിക്കുക. ഇന്ന് പിന്നെ ചില ചില കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ചെയ്തതിൻ്റെ ഇപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഫലം കിട്ടുമെന്ന് വിചാരിക്കരുത്. ഈ ചിലപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ നല്ല കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിലേക്ക് അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അതൊരു ഇൻവെസ്റ്റ് ചെയ്ത് വെക്കുന്നൊരു കാര്യമാണെന്നുള്ളതാണ്. അതാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾ. നമ്മൾ ഇപ്പം ചെയ്യുന്ന കാര്യം അത് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് നല്ല ഫലം തന്നെ കിട്ടും. ആ കർമ്മഫലം നിങ്ങൾക്ക് തിരിച്ച് നല്ലതായിട്ട് തന്നെ തിരിച്ചു വരും എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ചില സിറ്റുവേഷൻസിൽ സിറ്റുവേഷനിൽ സ്റ്റക്കായി പോയി എന്നുള്ളതാണ്. ചില ചില കാര്യം അങ്ങനെയാണല്ലോ, ചില അവസ്ഥകളിൽ ചില സിറ്റുവേഷനിൽ നമ്മളങ്ങ് സ്റ്റക്കായി പോകും, അവിടുന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റില്ല. ചില ആൾക്കാർ അങ്ങനെ സ്റ്റക്കായിരിക്കുന്ന ആൾക്കാർക്കും ഇന്ന് അതിന്ന് പുറത്തിറങ്ങാൻ പറ്റും എന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഇത് കുറച്ച് ഒരു ആ ഒരു റൗണ്ടിനകത്ത് പെട്ടുപോയ ഒരു എനർജിയാണ്. നിങ്ങൾക്ക് എന്തൊക്കെ വിചാരിച്ചാലും അതൊന്നും മാറാൻ പറ്റില്ല. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഈ ഒരു ആ സ്റ്റക്ക് സിറ്റുവേഷൻ മാറി നിങ്ങൾക്കൊരു മൂവ്മെൻറ്റ് ഉണ്ടാകുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. ചിലപ്പം ഒരു ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്, അല്ലെങ്കിൽ മറ്റാൾക്കാരെങ്കിലും നിങ്ങൾക്ക് പൈസ തരാനുള്ള എന്തെങ്കിലും കാര്യം പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടുമെന്നും കാണുന്നുണ്ട്.
എംപററാണ്. അപ്പം നിങ്ങളുടെ അധികാരം നിങ്ങളുടെ കയ്യിലെത്തുന്നൊരു സമയമാണ്. അപ്പോൾ ഇതിൽ പ്രമോഷൻ പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും, കിട്ടുമെന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവരെ അല്ലെങ്കിൽ നിങ്ങളെ ഇതുവരെ ബുദ്ധിമുട്ടിച്ചിരുന്ന ആൾക്കാരെ നിങ്ങ ഭരിക്കാനുള്ളൊരു അവസരം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. ചിലപ്പോൾ അത് വർക്ക് പ്ലേസിൽ വർക്കുമായി നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ടൊരു കാര്യമായിരിക്കാം. നിങ്ങളെ കുറേ കാലം കൊണ്ട് നിങ്ങളെ അടിച്ചമർത്തി നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അവരെയൊക്കെ മാറ്റി നിർത്തി നിങ്ങൾക്കൊരു പ്രൊമോഷൻ പോലുള്ളൊരു കാര്യം കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. പബ്ലിക് റെക്കഗ്നിഷനാണ്. നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്തേ പറ്റുള്ളൂ, അവർക്ക് നിങ്ങൾ പറയുന്നത് കേട്ടേ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥ ഇന്നത്തെ ദിവസം വരണം എന്ന് വരും എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇതിപ്പോൾ നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് സോഡ്സ് വന്നിട്ടുണ്ട്. ഇത് നൈറ്റ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ ഇതിൽ സ്റ്റക്കായി നിന്നത് നിങ്ങൾ മുന്നോട്ട് വളരെ സ്പീഡിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പം ആ ഒരു തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോകാൻ നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ടായിരിക്കണം. പേജ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഒരു ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾ പുറത്തേക്ക് ഒരു വളരെ പ്രതീക്ഷയോടെ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന എനർജിയാണ്. ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് സക്സസ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന കാര്യം അതിന് ആക്ഷൻ എടുക്കുക. നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്ത് കാര്യമാണോ ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് ആ ഒരു കാര്യം പൂർണ്ണമായിട്ട് ചെയ്ത് സക്സസ്സിലേക്ക് എത്തിക്കുക. ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ ചില ആൾക്കാർക്ക് ഒന്നിലധികം ആൾക്കാർ ചെയ്യേണ്ടുന്ന ജോലി ഇന്നത്തെ ദിവസം നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാകും എന്നുള്ളത് കാണുന്നത്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ മറ്റുള്ളവരുടെ സഹായം ഇല്ലാതെ ഇന്ന് നിങ്ങൾക്ക് സക്സസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. വേൾഡ് കാർഡാണ് ലാസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത്. പൂർണ്ണതയിലെത്തുന്ന ഒരു സമയമാണ്. എല്ലാം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എന്തിനാണോ പരിശ്രമിച്ചത് ആ പരിശ്രമത്തിനൊരു ഒരു ഫലമുണ്ടാകുന്ന ഒരു എനർജിയാണ് ഇത്. പിന്നെ ഒരു നിങ്ങളുടെ കുണ്ടലിനിയൊക്കെ റേസ് ചെയ്യുന്ന ഒരു സമയമാണ് കേട്ടോ. ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ദൈവം കേൾക്കുന്നു എന്നുള്ളതാണ്. തടസ്സങ്ങളുണ്ടായിരുന്നതൊക്കെ മാറി. നിങ്ങൾക്ക് ട്രാവൽ ബാനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് മാറിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് പ്രഗ്നൻസി പ്രതീക്ഷിക്കുന്നവർക്ക് അതുണ്ട്. എന്തായാലും ഒരു പൂർണ്ണത നിങ്ങൾ ഇന്നത്തെ ദിവസം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഹാപ്പിനെസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. നമുക്കിനി അതൊന്ന് നോക്കാം. മാൻ ഹോൾഡിങ് ഹാർട്ടാണ്. അപ്പം ഇതിലാരോ നിങ്ങളെ ഒരു ഒരു പ്രണയം ആയിട്ട് നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആരെങ്കിലും ഇങ്ങനെ ഒരാൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നെങ്കിൽ, നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഒരുപാട് പ്രണയിച്ചു, അവർ തിരിച്ച് നിങ്ങൾക്ക് ഒരു വാല്യൂ തന്നിട്ടില്ലെങ്കിൽ ഇതിൽ വേറെ ആരോ നിങ്ങളെ ഇതുപോലെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ സ്നേഹമായിട്ട് ഒരു ഒരാൾ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം.
സെവന്ത് ചക്ര ആർക്കേഞ്ചൽ യൂറിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ക്രൗൺ ചക്രയാണിത്. നിങ്ങളുടെ ക്രൗൺ ചക്ര ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ്. അപ്പോൾ ആർക്കേഞ്ചൽ യൂറിയൽ ഇന്നത്തെ ദിവസം നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഇതൊരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് കിട്ടുന്നൊരു കാർഡാണ്. അപ്പോൾ നിങ്ങൾ ആർക്കേഞ്ചൽ യൂറിയലിനെ ഇന്നത്തെ ദിവസം വിളിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ആർക്കേഞ്ചൽ യൂറിയൽ നിങ്ങളുടെ ആ ഒബ്സ്റ്റക്കിൾസ് ഒക്കെ മാറ്റി നിങ്ങളുടെ ചക്രയൊക്കെ ക്ലെൻസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സെവന്ത് ചക്ര, നിങ്ങൾ ഈ സോറി ക്രൗൺ ചക്ര ആക്റ്റീവ് ആയിട്ടുണ്ടായിരിക്കാം. അപ്പം നമ്മൾ ക്രൗൺ ചക്ര ബ്ലോക്ക് ആയിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളൊന്നും കിട്ടില്ല. അത് ബ്ലോക്കായിരുന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ബ്ലോക്കായി പോകും. അപ്പോൾ നിങ്ങൾ ക്രൗൺ ചക്ര ബ്ലോക്കേജ് മാറ്റാൻ നിങ്ങൾ ഉപ്പുവെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ കുളിക്കുന്ന സമയത്തോ അല്ലാതെയൊക്കെ കുറച്ചൊന്ന് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഈ ഈ നെറുകയിൽ ഒന്ന് മസാജ് ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആർക്കേഞ്ചൽ യൂറിയലിനെ വിളിക്കണം എന്നുള്ളതാണ് കാണുന്നത്. അറ്റാച്ച്മെൻ്റ് ആണ്. അപ്പം നിങ്ങൾ ആരോടെങ്കിലും അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റുന്നത് നല്ലതായിരിക്കും എന്നാണ് ഇന്നത്തെ മെസ്സേജ്. നമ്മൾ അറ്റാച്ച്മെൻറ്റ് നമ്മളെ തകർത്ത് കളയും. അപ്പോൾ നമുക്ക് ഇഷ്ടവും സ്നേഹവും പ്രണയവും ഒക്കെ ആവാം, പക്ഷേ ഓവർ അറ്റാച്ച്ഡ് ആയിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ നമ്മളുടെ സമയമൊക്കെ മാറ്റി വെച്ച് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കും. നമ്മളുടെ ചിലപ്പോൾ നമ്മളുടെ പണിയൊന്നും നടക്കില്ല, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ മറ്റുള്ളവരെല്ലാവരും അവരവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ നിങ്ങളോട് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ വരുന്നത്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യും. അത് ചെയ്യാതിരിക്കുക. ഒരാളോടും ഓവർ അറ്റാച്ച്ഡ് ആകാതെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.